എല്ലാവർക്കും കൂട്ടുകാർക്കും നമസ്കാരം. ഇന്ന് ഞങ്ങളുടെ ആനുവേഴ്സറി ആയിരുന്നു. അപ്പോൾ നമ്മൾ വയനാടായിരുന്നു ആഘോഷിക്കാൻ പ്ലാനിട്ട്. അപ്പോൾ ഞങ്ങൾ ആഘോഷിക്കാൻ പ്ലാനിട്ടപ്പോൾ ഞങ്ങൾക്ക് അവിടെ കുറച്ച് പാവം കുറച്ച് കുട്ടികളെ കണ്ടു. കുട്ടികളെ കണ്ടപ്പോൾ ഞങ്ങൾ ജസ്റ്റ് അവരുടെ വീട്ടിൽ പോയി. അവരുടെ വീട്ടിൽ പോയി അന്വേഷിച്ചപ്പം അവർക്ക് ഭയങ്കര ഭയങ്കര ബുദ്ധിമുട്ടിലാണ്. വിഷുവൊക്കെ അതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടിലും ഡ്രസ്സൊന്നും എടുത്തിട്ടില്ല. അപ്പോൾ ഞങ്ങൾ കുറച്ച് ഡ്രസ്സ്, ഞങ്ങൾക്ക് ആദ്യം കുറച്ച് പിള്ളേരൊക്കെ കുട്ടികളെ കണ്ടുള്ളൂ. അപ്പോൾ ആ വീട്ടിലെ തൊട്ട 2-3 വീട്ടിലെ അപ്പോൾ കുറച്ച് ഡ്രസ്സൊക്കെ എടുത്തിട്ട് ഞങ്ങൾ കുറച്ച് ഫുഡും മേടിച്ച് ഞങ്ങൾ ജസ്റ്റ് അവിടെ ഞങ്ങളുടെ ആഘോഷം അവിടെ വെച്ച് തന്നെ, അവരുടെ മുന്നിൽ വെച്ച് തന്നെ നമ്മൾ ആഘോഷിക്കാനുള്ള രീതി. ആദ്യം വീഡിയോ എടുക്കണം അങ്ങനെ പ്ലാനൊന്നും ഇല്ലായിരുന്നു. പിന്നെ എങ്കിലും നമ്മളങ്ങ് എടുത്തു, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ സാധനമൊക്കെ എടുത്തിട്ട് നേരെ അവരുടെ വീട്ടിൽ പോകുന്ന രംഗമാണ്.
Under the boughs where the shadows play, the wind hums songs at the break of day. Whispering pines, secrets untold.
അപ്പോൾ ഞാനവിടെ കേക്കൊക്കെ പൊട്ടിച്ച് അവിടെ വെച്ച് കുറച്ച് വീഡിയോസേ എടുത്തുള്ളൂ. എൻ്റെ സുഹൃത്ത് ജുനു ഹാസനുണ്ടായിരുന്നു. അപ്പം ഹാപ്പി ആനിവേഴ്സറിയുടെ കേക്കൊക്കെ എടുത്ത് അവിടെ വളരെ പരിതാപകരമായിട്ടുള്ളത്. അപ്പം അപ്പോഴാണ് ഞങ്ങൾ മനസ്സിലാക്കിയത് അപ്പുറത്ത് കുറേ കുട്ടികൾ അവിടെയൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ ഞങ്ങളൊന്നും കണ്ടില്ലായിരുന്നു. അപ്പം അന്ന് നമ്മൾ വന്നപ്പോൾ അത്രയും കുട്ടികളെ ഉള്ളായിരുന്നു. അപ്പോൾ ഞങ്ങൾ ആ കുറച്ച് ഉള്ള കുട്ടികളെയും കൊണ്ട് ഞങ്ങൾ കേക്ക് മുറിക്കാൻ വേണ്ടിയിട്ട്, എൻ്റെ വൈഫ് കേക്ക് മുറിക്കാൻ വേണ്ടി ഞങ്ങൾ രണ്ടുമാണ് കത്തി താർത്തി പിടിക്കേണ്ടത്. പക്ഷേ ആ കുട്ടികളെ കൊണ്ട് കൈയെല്ലാം പിടിപ്പിച്ചിട്ട് എന്നിട്ട് അതിൻ്റെ കൂട്ടത്തിൽ എൻ്റെ മോനെ കൊണ്ട് കൈ പിടിച്ച്. കാരണം ഇവരെയൊക്കെ ആരും അടുത്തുപോലും പാവം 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 കുട്ടികളാണ് കേട്ടോ, നമ്മുടെ മക്കളെ പോലെ തന്നെ പാവം കുട്ടികൾ. അങ്ങനെ ഞങ്ങളെല്ലാം അവിടെ കേക്ക് മുറിച്ചിട്ട് അവിടെ എല്ലാവർക്കും ഞങ്ങൾ കൊടുത്ത് ഞങ്ങൾക്ക് സന്തോഷമായി. ഞങ്ങളുടെ 10ാമത്തെ ആനിവേഴ്സറിയാണ്. ഈ 10ാമത്തെ ആനിവേഴ്സറിക്കകത്ത് ഞങ്ങൾ ഇത്ര ഹാപ്പിയായിട്ട് ഒരു വേറൊരു രീതിയിൽ ഞങ്ങൾ കൊടുത്തതെന്ന് പറഞ്ഞാൽ പിന്നെ നമുക്ക് ഭയങ്കര ഒരു, ഞങ്ങൾക്ക് തന്നെ ഒരു ഭയങ്കര ഇതായിപ്പോയി, സന്തോഷമായി. കാരണം ഇതുപോലെ നമ്മൾ ചെയ്തിട്ടില്ല, ആനിവേഴ്സറിക്ക് നമ്മൾ ചെയ്തിട്ടില്ല. അതാണ് ഫസ്റ്റ് ആനിവേഴ്സറി. പിന്നെ ഞങ്ങൾ അവിടെ ഉള്ള എല്ലാവരുടെയും ഇങ്ങനെ അളവും കാര്യങ്ങളൊക്കെ എടുത്തു. എല്ലാവരുടെയും എടുത്തിട്ട് ഞങ്ങൾ കറക്റ്റ് നമ്മുടെ കുറച്ച് ഡ്രസ്സൊക്കെ എടുത്തിട്ടുള്ളായിരുന്നു. അതൊക്കെ ഞങ്ങൾ എടുത്തു, ആ വന്ന മാക്സിമം ആൾക്കാർക്ക് കൊടുത്തു. പിന്നെ ഞങ്ങൾ ഇനി സ്കൂളൊക്കെ തുറക്കാൻ പോവാണല്ലോ. അപ്പം പിന്നെ ഞങ്ങൾ കുട്ടികൾ നോക്കുമ്പോൾ കുട്ടികൾ 10-14 കുട്ടിയുണ്ട്, ഏകദേശം 9 കുടുംബമുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇനി വരാമെന്നും പറഞ്ഞ് ഞങ്ങളെന്തായാലും അവിടെ നിന്ന് എല്ലാവർക്കും കേക്കും കൊടുത്ത് ഉള്ള ഡ്രസ്സെല്ലാം അവിടെ കൊടുത്ത് കിട്ടാത്തവർക്കൊക്കെ ഞങ്ങൾ അതനുസരിച്ച് വേറെ കാര്യങ്ങൾ ചെയ്തു. അങ്ങനെ ഞങ്ങൾ അത്യാവശ്യം എല്ലാവർക്കും കൊടുത്തിട്ട് ഞങ്ങൾ ഹാപ്പിയായിട്ടാണ് ഞങ്ങൾ ആനിവേഴ്സറി ഇവരുടെ കൂടെ ആഘോഷിച്ചത്. ഞങ്ങൾ വേറൊരു പ്ലാനിലായിരുന്നു. പിന്നെ ഞങ്ങൾ എന്തായാലും പിന്നെ വരാമെന്നും പറഞ്ഞ് ഞങ്ങൾ പോയി. പിന്നെ കാണുന്ന രംഗങ്ങളൊക്കെയാണ് ഇതൊക്കെ തന്നെ.
An ancient door, the silence alive, yet brimming with sound. In the arms of solitude I am found. Oh, whispering Pines, sing me your tune, caught in the rhythm of the stars and the moon. Teach me the language of rustling leaves, stories that linger on the breath of the breeze.
ഞങ്ങളങ്ങനെ എല്ലാവർക്കും ഡ്രസ്സൊക്കെ കൊടുത്ത് ഞങ്ങൾ ഹാപ്പിയായി. എല്ലാവർക്കും ഇനി കിട്ടാത്തവർക്കെല്ലാം നമ്മളെല്ലാം അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്ത് കേട്ടോ, ഒരുവിധം ഒപ്പിച്ച്. നമ്മൾ അറിഞ്ഞില്ല ഇത്രയും പിള്ളേരുണ്ട്. പിന്നെ എന്തായാലും ഞങ്ങൾ ഇനി സ്കൂൾ തുറക്കുമ്പോൾ അവിടെ പോകാമെന്ന് പറഞ്ഞ് എല്ലായിടത്തും യാത്ര പറഞ്ഞ് ഞങ്ങൾ ഹാപ്പിയായിട്ട് ഞങ്ങൾ തിരിച്ചു വന്ന് എല്ലാവർക്കും ഹാപ്പിയായി.